ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ആരെയും കാണാനില്ല. എന്നെ പോലുള്ള സാധാരണക്കാരുടെ ലൈവിൽ ഒരുപാട് പേര് വരാൻ സാധ്യതയും വളരെ കുറവാണ്. എന്നാലും ആരെങ്കിലും വന്നാൽ സംസാരിച്ച് തുടങ്ങാമെന്ന് കരുതുന്നു. പച്ചമലയാളത്തിൽ പറഞ്ഞ ഒരു പട്ടീനെയും കാണാനില്ല. ഓക്കെ, മൂന്ന് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. പറഞ്ഞു തുടങ്ങാൻ കരുതുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വല്ലാത്ത പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടി അഭിനയിച്ച പുഴു സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള രത്തീനയുടെ ഭർത്താവ് ഷർഷാദുമായി ഏകദേശം ഒരു വർഷം മുമ്പാണ് ഞാൻ പരിചയപ്പെടുന്നത്. പരിചയപ്പെടുന്നതിനിടയായിട്ടുള്ള സാഹചര്യമുണ്ട്. അന്ന് യുകെയിലെ ഏതോ ഒരു എയർപോർട്ടിൽ വെച്ചിട്ട് ഷാജൻ സ്കറിയയെ ഒരാൾ തെറി വിളിക്കുന്ന വാർത്തകൾ വന്നു. അതിന്റെ ദൃശ്യങ്ങൾ വന്നു. ആളുടെ മുഖം വ്യക്തമല്ല, ഷാജൻ സ്കറിയുടെ മുഖം മാത്രമാണ് വ്യക്തം. അപ്പോൾ ആ സമയത്ത് ഞാൻ പിന്നെ കഴിഞ്ഞ വർഷം, എനിക്ക് തോന്നുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണ്. ആ സമയത്ത് ഞാൻ നവകേരള എന്ന് പറഞ്ഞ ചാനലിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പം അതിന്റെ അഡ്രസ്സ് എവിടെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ആ സമയത്ത് ഷാജൻ ചേട്ടനെ വിളിച്ചു നോക്കി. പെട്ടെന്ന് നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇയാളെ ചീത്ത വിളിക്കുന്നത് കാണുന്നു. അതുമാത്രമല്ല, എന്റെ MLA കൂടിയായിട്ടുള്ള പിന്നെ അൻവറുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഫൈലുകളിൽ നിന്ന് ഷാജന അടി കിട്ടി, ഷാജനെ ഇടിച്ചു, ഷാജനെ മൂലയ്ക്കാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെ വരുമ്പം ഞാൻ പെട്ടെന്ന് ഷാജൻ ചേട്ടനെ വിളിക്കുക രാവിലെ. ഇത് സംഭവം തലേന്നാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഞാനെപ്പോഴും ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളാണ്. അതിൽ ഞാൻ നേരെ ഷാജൻ സ്കറിയയെ വിളിക്കുന്നു. വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അതിൽ ഞാൻ മെസ്സേജ് അയച്ചു, "Please call me, it's പിന്നെ വെരി അർജന്റ്" എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ തിരിച്ചു വിളിക്കുന്നു. വാട്സപ്പിലാണ് വിളിക്കുന്നത്. അപ്പോൾ പുള്ളി ഏതോ ഈ ട്രാൻസിസ്റ്റ് വിസയുമായിട്ട് ബന്ധപ്പെട്ട്, എനിക്ക് തോന്നുന്നത് ഈ യുകെ നിന്നിട്ടുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ദോഹ വഴി അല്ലെങ്കിൽ ദുബായ് വഴിയാണ് ഉണ്ടാവുന്നത്. യുകെ മാത്രമല്ല, ഫ്രാൻസിലേക്ക് പോയാലും അമേരിക്കയ്ക്ക് പോയാലും ഒക്കെ അങ്ങനെ തന്നെ ഉണ്ടാവണേ. ഒന്നുകിൽ ദോഹയിൽ കൂടി പോകണം, അല്ലെങ്കിൽ ദുബായിൽ കൂടി പോകണം. അവിടെ നിന്ന് നിർത്തിയിട്ട് അവിടെ നിന്നാണ് പിന്നീട് ഫ്ലൈറ്റ് പോവുക. അവിടെ നിന്നുള്ള യാത്രക്കാരെയും കൂടി കൂട്ടിയിട്ടാണ് പോവുക. ഷാജേട്ടനോട് പറഞ്ഞു, ഞാൻ ഷാജേട്ടനോട് പറഞ്ഞു, എന്താ ഷാജേട്ടൻ നിങ്ങളെ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്ത വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. വാട്സപ്പിലാണ് കേട്ടോ വിളി. സൗദിയിൽ മാത്രമാണ് ഈ വാട്സപ്പ് കോള് അലൗഡല്ലാത്തത്. അതന്നെ വൃത്തികേടാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഇന്റർനാഷണലായിട്ട് അംഗീകരിക്കപ്പെട്ടതാണ്. കാനഡയിലും ഓസ്ട്രേലിയയിലും യുകെയിലും അമേരിക്കയിലൊക്കെയുള്ള എന്റെ കസിൻസൊക്കെ എന്നെ വിളിക്കുന്നത് ഇവരിത് വഴിയാണ്. അവരെന്നോട് പറയും, IMO ഡൗൺലോഡ് ചെയ്യുമെന്ന് പറയും. എനിക്ക് ഈ സോഫ്റ്റ്വെയറായിട്ടൊന്നും വലിയ ബന്ധമില്ല. അപ്പം ഞാനെന്ന് വെച്ചാൽ ഈ വാട്സപ്പിൽ അവർ വിളിക്കുമ്പോൾ എടുക്കും, ഞാൻ അങ്ങോട്ടും വാട്സപ്പിലാണ് അവരെ വിളിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അത് പോട്ടെ, അതിന്റെ പേഴ്സണൽ കാര്യം. അങ്ങനെ ഷാൻ ചേട്ടൻ എന്നോട് പറഞ്ഞു, രാജ എന്നെ ആരും അടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ എന്നെ തെറി വിളിച്ചവന്റെ ചരിത്രം എന്താണെന്നുള്ള കറങ്ങി ഇന്നാളെ കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ചെന്നൈയിലുള്ള ഷർഷാദിന്റെ, അതായത് പുഴു സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള രത്തീനയുടെ ഹസ്ബൻഡ് ഇപ്പൊ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഷർഷാദിന്റെ നമ്പർ എനിക്ക് അയച്ചു തരുന്നത്. പിന്നെയാണ് അറിയുന്നത് ഈ ഷാജൻ സ്കറിയെ തെറി വിളിച്ച ആളുടെ പേര് രാജേഷ് കൃഷ്ണൻ, CPM പോരാളി, സൈബർ പോരാളി. ഏകദേശം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ തെറിവിളിയുടെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ CPMന്റെ പൊളിറ്റ് ബ്യൂറോയിലേക്ക് എടുക്കണം. അങ്ങനെയാണല്ലോ ഈ തെറി വിളിക്കുന്നതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്കും ലോക്കൽ കമ്മിറ്റിയിലേക്കും സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്കും ഒക്കെ പിന്നെ ഓരോരുത്തരെ റിക്രൂട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ അഴിമതി, ഏറ്റവും ഒരു മിനിമം ലെവലിൽ അഴിമതി നടത്തുന്നവനെ ലോക്കൽ കമ്മിറ്റിയിലെടുക്കും. കുറച്ചും കൂടി നന്നായിട്ട് ലക്ഷങ്ങളുടെ അഴിമതി നടത്തുന്നവനെ ഏരിയ കമ്മിറ്റിയിലെടുക്കും. ഏകദേശം ഒരു 19 ലക്ഷത്തിന് മേളിൽ അഴിമതി നടത്താൻ കെൽപ്പുള്ളവനെ DC-യിലേക്ക് എടുക്കും. നല്ല അഴിമതിക്കാരനെ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് എടുക്കും. പക്ഷേ ഈ PBയിലുള്ള പാവങ്ങൾക്കൊന്നും അറിയില്ല. അവിടെ ഈ സീതാറാം യെച്ചൂരിയും ഇവര് എല്ലാം കൂടി ഇങ്ങനെ പിന്നെ വട്ടം കുറുങ്ങിയിരിക്കുക. ഇവർക്ക് ഇവിടുന്ന് വല്ല പൈസയും കിട്ടുന്ന ചായ കുടിച്ച് നടക്കുക. അത് ബംഗാളിലെ സഖാക്കൾക്കും ത്രിപുരയിലെ സഖാക്കൾക്കും ഒന്നും അറിയില്ല ഇമാതിരി പരിപാടിയൊന്നും. മണിക് സർക്കാർ എന്നൊക്കെ പറയുന്ന പാവം സഖാവാ. അത് പോട്ടെ. ഇപ്പൊ എന്തായാലും രാജേഷ് കൃഷ്ണനാണ് സംസ്ഥാന രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതെന്നുള്ള അവസ്ഥയിലെത്തിയിട്ടുണ്ട്. MP Govinda മാഷ് എന്ന് പറയുന്ന അപ്പ മാഷ്, ഏത് കൂറ്റനാടത്ത് അപ്പ അവിടെ കൊണ്ടുപോയി വിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വിവരമില്ലാത്തവൻ, 5 വയസ്സരെ ബുദ്ധി ഇല്ലാത്തവൻ, താത്വികാചാര്യനാണത്രേ. 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന അപ്പം മാഷ് പറയുകയാണ്, സിൽവർ ലൈൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കൂറ്റനാടുന്ന അപ്പം കൊണ്ടുപോയിട്ട് എറണാകുളത്ത് വിറ്റിട്ട് ഉച്ചയ്ക്ക് തിരിച്ചു വരാം. ഇയാൾ അപ്പം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുക എറണാകുളത്തുകാരിവിടെ. എന്റെ അപ്പം മാഷ ഇഷ്ടം പോലെ തട്ടുകടയുണ്ട്, ബാക്കിയുള്ള സ്ഥലങ്ങളുണ്ട്, ഒക്കെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ ഹോട്ടലുകളുണ്ട്, അവിടെ എല്ലാം ഭക്ഷണം കിട്ടും. അല്ല പണ്ട് അപ്പം കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആൾക്കാരൊന്നും അല്ല അവിടെ എറണാകുളത്തുള്ളവര്. അത് ബോധ്യമില്ല. ഈ അപ്പം മാഷിന്റെ മകൻ ശ്യാമിന്റെ അടുത്ത സുഹൃത്താണ് ഇവൻ, ഏത് രാജേഷ് കൃഷ്ണൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറിക്കകത്ത് പറഞ്ഞ, പിന്നീട് അത് പല സുഹൃത്തുക്കളും പറഞ്ഞപ്പോൾ പിൻവലിച്ച, പക്ഷെ ഇനിയിപ്പോൾ പറഞ്ഞേ പറ്റുള്ളൂ എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് വേറൊരു പിന്നെ പോരാട്ട മുഖത്തേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് മമ്മൂട്ടിയെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം. അപ്പൊ ഈ അപ്പം മാഷിന്റെ ഈ കഥയും അപ്പം മാഷിന്റെ മകൻ ശ്യാമ് ചെയ്യുന്നിട്ടുള്ള തോന്നിവാസങ്ങളും എല്ലാം കൂടി വെച്ചിട്ട് ഈ ഷർഷാദിന്റെ കുടുംബം തകർക്കുകയാണ് ചെയ്യുന്നത്. ഷർഷാദ് ഭായി അന്ന് വന്നു, എന്നോട് സംസാരിച്ചു. അങ്ങ് പിന്നെ ഞാനൊരു സ്റ്റോറി ചെയ്തു. അന്ന് നവകേരള ന്യൂസ് എന്ന് പറയുന്നൊരു ചാനലിലാണ് ഞാൻ സ്റ്റോറി ചെയ്തത്. അത് കഴിഞ്ഞപ്പോൾ MV Govinda മാസ്റ്ററുടെ പ്രഷർ വന്നു. നവകേരള ന്യൂസിന്റെ ചെയർമാനായിട്ടുള്ള രാഹുൽ ചക്രപാണി ബാങ്കിങ് മേഖലയ്ക്കകത്തുള്ള കുറെ പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരത് വെച്ചിട്ട് ത്രെട്ട് ചെയ്തു. അപ്പൊ എന്നോട് പറഞ്ഞു പിൻവലിക്കട്ടെ എന്ന് വെച്ചു. അപ്പൊ ഞാൻ ഏത് ചാനലിൽ പോയാലും എന്റെ ഒരു സ്റ്റോറിക്കകത്ത് ഒരക്ഷരം പോലും എഡിറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള എഗ്രിമെന്റിലാണ് ഞാൻ പോകാറുള്ളത്. വോക്കലിയുള്ള എഗ്രിമെന്റ്, അല്ലാതെ ഞാൻ ആരോട് പിന്നെ ഒരു എന്താ പറയുക സ്റ്റാമ്പ് പേപ്പറിലുള്ള എഗ്രിമെന്റ് ഒന്നും തയ്യാറാവാറില്ല, അതിനൊന്നും നിർബന്ധിക്കാറില്ല. എനിക്കുള്ള എമൗണ്ട് ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ. പക്ഷേ രാഹുൽ ഒരു ക്രൈസിസിലേക്ക് പോകുന്നു കണ്ടപ്പം, അപ്പം മാസ്റ്റർ സെക്രട്ടറി നിരന്തരമായിട്ട് വിളിക്കുന്നത് കണ്ടപ്പോൾ, രാഹുലാണെങ്കിൽ പഴയ SFIയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ഇപ്പൊ രാഹുൽ ജയിലിൽ കിടക്കുകയാണ്. രാഹുലിനെ പോയി കാണണമെന്ന് കരുതുന്നു ഞാൻ. എന്റെ ആരോഗ്യപരമായിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ടാണ്. രാഹുൽ എന്നോട് ഏറ്റവും മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. നവകേരള ന്യൂസ് ഞാൻ വിട്ടു. പക്ഷേ രാഹുലുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് രാഹുൽ എന്നോട് സ്നേഹമായി പെരുമാറിയ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പോയി കാണുന്നിരുന്നുണ്ട്. എല്ലാ സ്റ്റാഫും രാഹുലിനെ സാറെന്ന് വിളിക്കുമ്പോൾ ഞാൻ രാഹുലിനെ തന്നെ വിളിക്കാറുള്ളത്. രാഹുൽ എന്നെ സാറെന്ന് വിളിച്ചപ്പോൾ ഞാൻ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വിളിക്കണ്ട, പ്രായം എന്നെക്കാൾ കൂടുതലില്ല, അങ്ങനെ പ്രായത്തിന്റെ പേരിൽ വേണമെങ്കിൽ രാജേട്ടൻ എന്നൊക്കെ വിളിച്ചോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല രാഹുൽ വരുമ്പോഴൊക്കെ Rajan Joseph ഇന് ഒരു കുപ്പി മേടിച്ചു കൊടുക്കണം. ഞാൻ മദ്യപിക്കുന്ന ആളായിരുന്നല്ലോ, ഇപ്പോഴാണെങ്കിൽ ഒരു കുറവ് വരുത്തിയിട്ടുള്ളത്. ഒരു കുപ്പി മേടിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് എമൗണ്ട് കൊടുക്കും. ഞാൻ അടുത്ത ദിവസം തന്നെ അവിടെയുള്ള ചുമതലയുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ പറയും, ആ പൈസയ്ക്ക് പിന്നെ എനിക്ക് കുപ്പി മേടിക്കാൻ തന്ന പൈസയ്ക്ക് നാളെ എല്ലാവരോടും പറഞ്ഞേക്കാം, ആരും ഭക്ഷണം കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞേക്ക്, ആ പൈസയ്ക്ക് അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്തേക്കാൻ പറയും. ഞാനും ഒരുമിച്ച് വരാം, ഞാനും കൂടി നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാന്ന് പറയും. ഇത് പറഞ്ഞു വന്നതിന്റെ കാരണം, ഇപ്പൊ രാഹുൽ ഇപ്പൊ ജയിലിലാണ്, ഞാൻ പോയിട്ട് കാണണമെന്ന് കരുതുന്നു. ഇവർ ചതിച്ചതല്ല. ഇനിയിപ്പോ രാഹുലിന്റെ ബാക്കിയുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ഥിതികൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയില്ല. എന്തായിരുന്നാലും എന്റെ പോസ്റ്റ് അവസാനം പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചു, പ്രൈവറ്റാക്കി. ഈ ഷർഷാദ് എന്നെ ഇവിടെ വന്നിട്ട് കണ്ടതാ. പിന്നീട് എന്തായാലും ഷർഷാദുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോറി KM Shah Jahan സഖാവ് ചെയ്യുന്നു. ആ സമയത്ത് ഞാൻ ചില ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട്. ഷർഷാദും അത് പിന്നെ വേണ്ട കാര്യങ്ങൾ പറയുന്നു. ഇപ്പൊ എന്തായിരുന്നാലും ഷർഷാദുമായിട്ട് അതിമനോഹരമായിട്ട് A to Z കാര്യങ്ങൾ ഷാജൻ ചേട്ടൻ ചെയ്തു, മൊത്തം കൈകാര്യം ചെയ്തു. കാരണം എന്നെപ്പോലെ എനിക്ക് അതിനുള്ള ശേഷിയില്ല, ഞാനൊരു സാധാരണക്കാരനാണ്. ഞാനൊരു പിന്നെ ഫോണ് ഇപ്പൊ ഞാൻ കുഞ്ഞ് ട്രൈപ്പോഡ് മേടിച്ചിട്ട് 650 രൂപയുടെ ട്രൈപ്പോഡിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ ഫോണ് കയ്യിൽ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഒരു ലേപ്പിൽ വെച്ചിട്ടില്ല, ഒന്നുമില്ല, ലൈറ്റിംഗ് സംവിധാനങ്ങളില്ല, സ്റ്റുഡിയോ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഷാജൻ ചേട്ടൻ അതിമനോഹരമായിട്ട് ആ സാധനം ചെയ്തു. അത് ചെയ്തപ്പോൾ ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ചർച്ച ചെയ്യുമ്പോൾ ഇതിന്റെ ആംഗിൾ മാറിപ്പോയി. നമ്മൾ പറയാറുണ്ടല്ലോ ഈ സൈബർ കമ്മികൾ എന്നൊക്കെ പറയാറുണ്ടല്ലോ. കമ്മികളും കൊങ്ങികളും പിന്നെ ഈ സംഘികളും ഉണ്ടെന്നേ സൈബർ രംഗത്ത്. BJPയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽപ്പെട്ട ഒരാളും, ഞാൻ സ്റ്റേറ്റ് ലീഡേഴ്സ് ഒരുപാട് പേരായിട്ട് സംസാരിച്ചു, നിങ്ങൾ ആൾക്കാർ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ പിന്നെ മമ്മൂട്ടിയെ വർഗീയവാദിയാക്കണ്ട, മമ്മൂട്ടിക്ക് ഈ വിഷയത്തിനകത്തുള്ള പ്രാധാന്യമാണ് സംസാരിക്കേണ്ടത്. ഒരു കുടുംബം കലക്കിയതിനകത്ത് മമ്മൂട്ടിക്ക് എന്ത് പങ്കുണ്ട്, അത് മമ്മൂട്ടി തിരുത്തണം എന്നുള്ള അഭിപ്രായമാണ് സംസാരിക്കേണ്ടത് എന്നുള്ളതാണ് പറഞ്ഞത്. ഇതിന്റെ ആംഗിൾ ആകേണ്ട മാറ്റിക്കഴിഞ്ഞു. ഈ ജാമിദ ടീച്ചറും പിന്നെ ഏതോ ചാണക്യ എന്ന് പറയുന്ന ചാനലിനകത്തുള്ള ഒരു വൃത്തികെട്ടവൻ, എന്റെ മലപ്പുറം ജില്ലക്കാരനാണ്, ഇവരെല്ലാം കൂടി ഇരുന്നിട്ട് ഇതിനെക്കുറിച്ച് വളച്ചൊടിച്ചുകൊണ്ട് അവതരിപ്പിക്കുക. അരി വാങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും. ജാമിദ ടീച്ചർ വലിയ വിപ്ലവമൊക്കെ പറഞ്ഞു. ജാമിദ ടീച്ചറൊക്കെ എനിക്ക് റെസ്പെക്ട് ഉണ്ടായിരുന്നു. ജാമിദ ടീച്ചർ കഴിഞ്ഞ ദിവസം ഉണ്ട് ബൈക്ക് വിൽക്കണം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ബൈക്ക് വിൽക്കണമെങ്കിൽ ബൈക്ക് വിറ്റാൽ പോരാ, നാട്ടിലിഷ്ടം പോലെ ബൈക്ക് വിറ്റ് കഴിഞ്ഞാൽ വിൽക്കാൻ പറ്റുന്ന, അത് വാങ്ങാനും മേടിക്കാനും ഒക്കെയുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ബ്രോക്കർമാർ നാലാളോട് പറഞ്ഞാൽ മതി. ഇത് സാമൂഹ്യ മാധ്യമത്തിനകത്ത് ഇട്ടതിന്റെ ഉദ്ദേശം, ഞാൻ ഇത്രയും ഗതികേടിലാണ്, ബൈക്ക് വിൽക്കാൻ പിന്നെ ഉള്ളതിന് പകരം 4 ബൈക്കിന്റെ പൈസ അപ്പൊ കിട്ടുവേ ഗൂഗിൾ പേ വഴിയേ. അതിന് വേണ്ടിയിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ആ തോന്നിവാസത്തിന് വേണ്ടി അവർ നിൽക്കുന്നത്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ കുടുംബത്തിനെ പിന്നെ ഒന്ന് നേരെയാക്കി എടുക്കുകയും ഇതിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരികയും മമ്മൂട്ടി ഉൾപ്പെടെയുള്ളവരുടെ കൊള്ളരുതായ്മകൾ തുറന്നു കാണിക്കാനുള്ള അവസരം ഇല്ലാതാക്കുകയും ചെയ്യുക. മമ്മൂട്ടി വർഗീയവാദിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ സ്ക്രിപ്റ്റിന്റെ മെറിറ്റ് നോക്കുമ്പം സ്ക്രിപ്റ്റ് എഴുതിയവൻ വർഗീയവാദിയായിരിക്കും, ഡയറക്ടർ വർഗീയവാദിയായിരിക്കും. നമ്മൾ ഡീന് നടത്തുമ്പോൾ നമ്മളെ കൂടെ നടത്തുമ്പോൾ എങ്ങനെയാണ് ആണെന്നുള്ളത് അറിയില്ല. എന്തായാലും മമ്മൂട്ടി വർഗീയവാദിയാണെന്നുള്ള അഭിപ്രായത്തിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒന്നും വർഗീയവാദികളല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സുരേഷ് ഗോപി BJPക്കാരനാ, അതിനെന്താ കുഴപ്പം? അത് അദ്ദേഹത്തിന്റെ ചോയ്സാണ്. മോഹൻലാൽ നാളെ രാഷ്ട്രീയം തിരഞ്ഞെടുത്ത അയാളെ ചോയ്സാണ്. രമേശ് പിഷാരടി കോൺഗ്രസ് ആകുന്നതിന് അയാളെ ചോയ്സാണ്. അതിന് വർഗീയവാദി എന്നുള്ള മുദ്ര കുത്തി ചെയ്യുന്ന ഒരാളുടെ പേര് നോക്കിയിട്ട് അത് മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിൽ അതാ പറയണ. ഇപ്പം മമ്മൂട്ടിയുടെ അടുത്തുള്ള തെറ്റിനെ കുറിച്ച് നല്ല സ്റ്റോറി ഞാൻ അടുത്ത ദിവസങ്ങൾ ചെയ്യും. അയാളുടെ കയ്യിലുള്ള കൊള്ളരുതായ്മയെ കുറിച്ച് ഞാൻ പറയും. അത് ഞാൻ കഴിഞ്ഞ ഒരു സ്റ്റോറി സൂചിപ്പിച്ചതാണ്, പിന്നീട് ഞാൻ ഡിലീറ്റ് ചെയ്തു. പിന്നീട് ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ അവസരത്തിൽ പറയാത്തതെന്ന് വെച്ചാൽ നമ്മളിനിപ്പോ സ്റ്റോറി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് മണിയടിക്കുന്നതിന് പോലെയാവും. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ യഥാർത്ഥ വെടി വെക്കേണ്ടിടത്തല്ല വെടി വെക്കണത്, നിങ്ങൾ കാളടച്ച് വെടി വെക്കുക. ഇതായിരുന്നു പണ്ട് സുഡാപ്പികളുടെയും ഇവരുടെയൊക്കെ കമ്മികളുടെയൊക്കെ പരിപാടി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവനെ സംഖ്യയാക്കും. ചാണക സംഖ്യ, ക്രിസ്സംഖ്യ, മറ്റേ സംഖ്യ, മറിച്ചേ സംഖ്യ എന്നുണ്ട്. ചാപ്പ് കുത്തി ചാപ്പ് കുത്തി ചാപ്പ് കുത്തി അവസാനം മമ്മൂട്ടി സുഡാപ്പിയാവും നിങ്ങളെ ഈ സ്വഭാവം കൊണ്ട്. ഞാൻ പറയട്ടെ, മമ്മൂട്ടി ഈദ്ഗാഹിന് പോകുന്നല്ലാതെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ടാവും. അത് അദ്ദേഹത്തിന്റെ വിശ്വാസമല്ലേ? ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ കുർബാന കൊള്ളാനും കുമ്പസരിക്കാനും പള്ളിയിൽ പോകാനും തയ്യാറാവുന്നില്ല എന്നേ ഉള്ളൂ. അത് ഇഷ്ടമുള്ളവരെ ചെയ്യും.
ഇഷ്ടമുള്ളവരെ ചെയ്യും. അവർക്ക് ഇഷ്ടമുള്ള പോലെ പിന്നെ മതപരമായിട്ടുള്ള ആചാരങ്ങൾ പാലിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരെ ചെയ്യട്ടെ. ശബരിമലയ്ക്ക് കൊണ്ടുപോകാൻ പോകട്ടെ, ഹജ്ജിന് പോകണവൻ പോകട്ടെ, വേളാങ്കണ്ണിക്ക് പോകണവൻ പോകട്ടെ. എനിക്ക് ഈ ഒരു കോപ്പിന് പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് കുർബാന കൊള്ളാൻ താല്പര്യമില്ല, കുമ്പസരിക്കാൻ താല്പര്യമില്ല, എനിക്കൊന്നുമില്ല, അതെന്റെ ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെ പോകുന്നവരെ ഇതിനെ തടസ്സപ്പെടുത്തുന്നേ? മമ്മൂട്ടി ഈദ്ഗാഹിൽ പോയിട്ട് നിസ്കരിക്കുന്നതുകൊണ്ട് ഏതൊരു തന്നെ ചൊറിച്ചിലുണ്ടാവണേ? മമ്മൂട്ടിയുടെ പിന്നെ ഭാര്യയോ മകളോ മരുമകളോ ഈ ചാക്കും മൂട്ടിട്ട് നടക്കണ നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? ഇവിടുത്തെ ഈ യാഥാസ്ഥിതിക തീവ്രവാദികൾക്ക് നിങ്ങൾ വെറുതെ വളമൊരുക്കി കൊടുക്കരുത്. അവർ പറയണേ ചാക്ക് മൂടണം, ഞങ്ങൾക്ക് ഹിജാബ് വേണം, ഹിജാബ് is our choice എന്നൊക്കെ പറയുമ്പം ഇയാൾ പോടാ പുല്ലെന്നുള്ള രീതിയിലല്ലേ ഇയാളുടെ ഭാര്യയും പിന്നെ ഈ മരുമകളെയും മകളെയും ഒക്കെ കൊണ്ട് നടക്കണേ? എന്തിനാ നിങ്ങൾ ഈ തോന്നിയാസം പറയണേ? അന്യ പുരുഷന്റെ മുഖത്ത് നോക്കാൻ പാടില്ല, അന്യ പുരുഷൻ നിങ്ങളുടെ മുഖം കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നിടത്ത് എല്ലാ മനുഷ്യന്റെ മുമ്പിൽ ഈ മുഖം കാണിച്ചുകൊണ്ടല്ലേ ഇവർ നടക്കണേ? അതിൽ പരം ഒരു റെവല്യൂഷൻ അവിടെ എന്താ ഉള്ളത് ഇത് ഈ കാലഘട്ടത്തിൽ? പിന്നെ ഇയാൾ അഭിനയിച്ചിട്ടുള്ള സിനിമകളെ കുറിച്ച്, സിനിമകളുടെ സ്ക്രിപ്റ്റ് എഴുതുന്നതൊക്കെ വേറെ ആൾക്കാരാ. ആ സ്ക്രിപ്റ്റിനകത്ത് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ടോ എന്നുള്ളതാണ് ഒരു നടൻ ആലോചിക്കുക. ആ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്യുന്ന ഡയറക്ടർ ഏബിൾ ആണോ, അതിന്റെ പിന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആള് അത് ഭംഗിയായിട്ട് ചിത്രീകരിക്കാൻ ശേഷിയുള്ളവനാണോ എന്നുള്ളതാണ് നല്ല നടൻ ആലോചിക്കുക. പിന്നെ മമ്മൂട്ടി ജീവിതത്തിൽ അഭിനയിക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാൻ അടുത്ത സ്റ്റോറിയിൽ പറയാം, അത് ഞാൻ പറയും. മമ്മൂട്ടി പുണ്യവാളനാണെന്നും വിശുദ്ധനാണെന്നുള്ള അഭിപ്രായത്തിലൊന്നല്ല ഞാൻ പറയണേ. അയാളെ കുഴപ്പങ്ങളൊക്കെ ഞാൻ പറയും, അയാളെ കള്ളത്തരങ്ങളെ കുറിച്ചും ഞാൻ സംസാരിക്കും. അതൊക്കെ സംസാരിക്കണം എന്ന് കരുതി ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഈ പിന്നെ ഈ വിവരം കെട്ട കുറെ സംഘികൾ എന്ന് പറഞ്ഞ് നടക്കുന്നവർ. ഞാൻ ക്ഷമിക്കണം, BJPയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പിൽപ്പെട്ട 4-5 നേതാക്കന്മാരായിട്ട് സംസാരിച്ചു, RSS ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു. അവർ പറഞ്ഞ എന്താ ചെയ്യുക രാജ, ഇവരൊന്നും ഞങ്ങളെ നിയന്ത്രണത്തിലുള്ളവരല്ല, ഇവരെല്ലാം ഈ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, അതിനകത്ത് തോണ്ടിയിട്ട് എന്ത് തോന്നിയ ദിവസം പറയാ, ഇവരെവിടെയുള്ളവരാണ്, ഇവർക്കാർക്കും പാർട്ടിയായിട്ട് ബന്ധമില്ല എന്നോട് പറഞ്ഞേ. ഇത് തന്നെയാണ് അവസ്ഥ, തോന്നിയാസം കാണിക്കണേ. ഇപ്പൊ മമ്മൂട്ടി വർഗീയവാദിയാണെന്ന് പറയും. മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാരാ? മമ്മൂട്ടി ഇന്ന് നന്ദിയോടുകൂടി ഓർക്കുകയും മമ്മൂട്ടിയുടെ മക്കൾ വലിയ ഡാഡിയെന്നോ വലിയ പപ്പാന്നോ അങ്ങനെ എന്താ വിളിക്കണേ, അഡ്വക്കേറ്റ് CS Sreedharan Nair, ഞാനൊക്കെ ശ്രീധരേട്ടാന്ന് വിളിക്കും, CS എന്ന് വിളിക്കും. അദ്ദേഹത്തിന് മടിയില്ല. പഴയ ബാർ കൗൺസിൽ ചെയർമാനാണ് സംസ്ഥാന. 2016 പിണറായി വിജയൻ വന്നപ്പോൾ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആയിരുന്നു. എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മഞ്ചേരിയിലുള്ള CPM നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് കൊടുക്കുന്നത് രാജനെതിരെയാണ്, രാജന്റെ കയ്യിൽ ഒരു സാധനം ഇല്ലാതെ രാജൻ അതിന് പിന്നെ അങ്ങനെ വാർത്ത ചെയ്യുന്ന നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, രാജൻ നിങ്ങൾക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയല്ല എന്ന് നിങ്ങൾക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ, എനിക്ക് അവനോട് ബന്ധമൊന്നുമില്ല, എന്നെ വിളിക്കാറുമില്ല കേട്ടോ സത്യം. പക്ഷേ അതിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാരിനോട് പറഞ്ഞതാ, ലോക്കൽ കമ്മിറ്റി അംഗം, ബ്രാഞ്ച് സെക്രട്ടറി അംഗം, മെമ്പർ ഉൾപ്പെടെയുള്ള ആൾക്കാരിനോട് പറഞ്ഞതാ, രാജനെതിരെ നിങ്ങൾ ഉന്നയിക്കുന്ന സാധനങ്ങൾ, രാജൻ നിങ്ങൾക്കെതിരെ ഉന്നയിച്ച സാധനങ്ങൾക്കകത്ത് കഴമ്പില്ലെങ്കിൽ ഓക്കെ, കഴമ്പുണ്ടെങ്കിൽ അവനത് അവനൊന്നും കാണാതെ ഇറങ്ങില്ല. നിങ്ങൾക്ക് അതൊക്കെ തെറ്റാണെന്ന് നമുക്ക് ബോധ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നിങ്ങളെ കേസ് ഏറ്റെടുക്കാന്നാണ്. അപ്പൊ ഇവര് പിൻവലിഞ്ഞു പോയി. കാരണം Rajan Joseph ഇന്റെ അടുത്ത് സാധനം ഉണ്ടെന്നുള്ളത് ആർക്കറിയായിരുന്നു. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ അഴിമതിയായിട്ട് ബന്ധപ്പെട്ടാണ്, എൻ്റെ നാടാണ്, എനിക്കറിയാവുന്നവരാണ്, അറിയുന്ന കുടുംബങ്ങളാണ്. കണ്ട പോലെ കൂട്ടിക്കോ പറയില്ല, സാമൂഹിക മാധ്യമമാണ് എന്നുള്ള നിലപാടിൽ നമ്മൾ നിന്നിട്ടുണ്ട്. ഞാൻ വലിയ ആളാണെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പേടിയില്ലാതെ നിൽക്കുക. പക്ഷെ ഇത് കൊണ്ടുപോയി കൊളാക്കി. മമ്മൂട്ടിയുടെ അടുത്ത സുഹൃത്തുക്കളാരാ? ഒന്ന് പിണറായി വിജയൻ. നിങ്ങൾ മനസ്സിലാക്കണത് കേട്ടിരിക്കുന്നവർ, ഒന്ന് പിണറായി വിജയൻ, 2 ജോൺ ബ്രിട്ടാസ്, 3 രമേശ് പിഷാരടി, 4 സന്തോഷ സഹചാരിയായിട്ടുള്ള ആന്റോ ജോസഫ്. ഈ 4 പേരാ. അതിൽ ആന്റോ ജോസഫും ജോൺ ബ്രിട്ടാസും ക്രിസ്ത്യൻ നാമധാരികളാ. രമേശ് പിഷാരടിയും പിണറായി വിജയനും ഹിന്ദു നാമധാരികളാ. ആന്റോ ജോസഫും രമേശ് പിഷാരടിയും കോൺഗ്രസുകാരാ. ജോൺ ബ്രിട്ടാസും പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റുകാരാ. പിന്നെ ഇയാൾ കൊണ്ട് ഇയാൾ വർഗീയവാദിയാണെന്നൊക്കെ പറഞ്ഞാൽ ഈ ഒലക്കേവനെ വർത്താനാ. മൂപ്പര് മൂപ്പരെ കംഫർട്ടബിൾ സോണിലാണ്. പൈസയിലുള്ള ആർത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യുന്ന വേറെ രീതിയിലാണ്. 74-ാമത്തെ വയസ്സിൽ പുള്ളി ചെയ്യുന്ന ചില വൃത്തികേടുകളെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. 74-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ആരോഗ്യത്തോടുകൂടി ജീവിച്ചിരിക്കുന്നത് യേശുദാസിനെ പോലെ തന്നെ. യേശുദാസ് സ്വരം പിന്നെ സംരക്ഷിക്കാൻ വേണ്ടി എന്തെല്ലാം ത്യാഗം സഹിക്കുമോ, ഇദ്ദേഹം അതേപോലെ ശരീരം സംരക്ഷിക്കാൻ വേണ്ടി എന്തെല്ലാം ത്യാഗം സഹിക്കുമോ അതെല്ലാം ചെയ്യും. പിന്നെ ഇദ്ദേഹത്തോട് കൃഷി തോന്നി ചെല്ലുന്ന ആളുകളടുത്താണ് ഇദ്ദേഹത്തിന്റെ മറ്റുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇത് ഒരു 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 വർത്താനം പറയുമ്പോൾ ഒരു മര്യാദയുണ്ട്. പിന്നെ ഇദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആന്റി ഹിന്ദു കഥാപാത്രങ്ങൾ ചെയ്തു, ആന്റി ക്രിസ്ത്യൻ കഥാപാത്രങ്ങൾ ചെയ്ത്, എന്തുട്ടാടേത് നിർമാല്യം സിനിമയ്ക്കകത്തൊക്കെയുള്ള നിങ്ങൾ കണ്ടു നോക്കണം. വിഗ്രഹത്തിന് മുമ്പിലേക്ക് തുപ്പി എറിഞ്ഞിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രം പൊൻകുരിശ് തോമ പള്ളിയിലെ പിന്നെ കുരിശങ്ങോട്ട് മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുക. ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന് പറയുന്ന നാടകം ഇവിടെ ഉണ്ടായത് അത് ക്രിസ്ത്യാനി തന്നെ പി ജെ ആന്റണിയെ കൊണ്ടുവന്നിട്ടുള്ളേ. ഈ നാട്ടിലൊക്കെ എത്ര വലിയ വിപ്ലവങ്ങൾ ഉണ്ടായതാ. പിന്നെ ഇയാൾ തന്നെയല്ലേ, ഇതേ മമ്മൂട്ടി തന്നെയല്ലേ നിങ്ങൾ പറയുന്നത്? പാലേരി മാണിക്യം എന്ന് പറയുന്ന പിന്നെ രഞ്ജിത്തിന്റെ സിനിമയ്ക്കകത്ത് ഒരു പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്നുള്ള സിനിമയ്ക്കകത്ത് ഈ പറയണ മമ്മൂട്ടി തന്നെയല്ലേ ഏറ്റവും പിന്നെ ക്രൂരനായ ഒരു ആചാര്യ വേഷം ചെയ്തത്? എന്നിട്ട് നിങ്ങൾ അയാളെ സുഡാപ്പിയാക്കല്ലേ? നിങ്ങൾ ചെയ്യുന്നത് സുഡാപ്പികളെ വിശുദ്ധീകരിക്കുകയെന്ന്.
PFIക്കാരെ വിശദീകരിക്കുക ചെയ്യുന്നത്. ഇദ്ദേഹം PFI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിശദീകരിക്കുക ചെയ്യുന്നത്. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരു ഘട്ടത്തിൽ ഇപ്പൊ എനിക്ക് പിന്നെ സംഘപരിവാറിനോട് വിരോധമൊന്നുമില്ല കേട്ടോ, അവരോടൊക്കെ നല്ല ബന്ധത്തിലാണ്. എന്നെ മാനസികമായിട്ട് അങ്ങനെ ആക്കിയെടുത്തതാണ്. എന്നോട് തുടക്കത്തിൽ 2012-ന്റെ ഒക്കെ തുടക്കത്തിൽ എന്നോട് പറഞ്ഞപ്പോൾ അന്ന് ഫേസ്ബുക്കിൽ എടുത്തേ ഉള്ളൂ എന്ന് പറയും ഒരു Rajan Joseph ഇന് സംഘി മനോഭാവമുണ്ട്. അപ്പൊ ഞാൻ കരുതി ഞാൻ പറയുന്നത് ശരിയാണല്ലോ, ഞാൻ സത്യമാണ്, എൻ്റെ കൺമുമ്പിൽ കാണുന്ന കാര്യങ്ങൾ എൻ്റെ തല കൊണ്ട് ചിന്തിച്ച് എൻ്റെ ബുദ്ധി കൊണ്ട് ആലോചിച്ച് ഞാൻ അവതരിപ്പിക്കുന്നു. അപ്പൊ എന്നെ സംഖ്യയാക്കുകയാണെങ്കിൽ അപ്പൊ സംഖ്യകൾ നല്ലവരാണല്ലോ എന്നുള്ള തോന്നൽ എനിക്കുണ്ടായി. നിങ്ങൾ സുഡാപ്പികളെ വെള്ളപൂശിയാണ് ചെയ്യുന്നത്. മമ്മൂട്ടിയെ സുഡാപ്പിയാക്കണം എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാമേ. മമ്മൂട്ടി തകർത്ത കുടുംബങ്ങളിൽ ഒരു ഹിന്ദു കുടുംബമില്ല, ഒരു ക്രിസ്ത്യൻ കുടുംബമില്ല. മമ്മൂട്ടി തകർത്തിട്ടുള്ള കുടുംബങ്ങളിൽ തകർത്ത സ്ത്രീകൾക്കകത്ത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സ്ത്രീയെയോ ഒരു ഹിന്ദു സ്ത്രീയോ നിങ്ങൾ പറ. ഞാൻ എല്ലാ ഡാറ്റ വെച്ചിട്ടായിരിക്കണേ. ഷർഷാദിന്റെ ജീവിതം തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമൊന്നുമല്ല, ബാക്കിയുള്ള ഒരുപാട് വിഷയങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. മുംബൈയിലുള്ളൊരു പത്ര പിന്നെ പ്രവർത്തക ഇതിനകത്ത് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുബായിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഡാറ്റാസ് എൻ്റെ അടുത്ത് കയ്യിൽ കുറെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഫുൾ എവിഡൻസ് അവർ എനിക്ക് കൈമാറ്റം തരുന്നില്ല. എന്നാൽ തന്നെ ഞാൻ സ്റ്റോർ ചെയ്യാൻ വേണ്ടി കരുതിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹം എന്താ വെച്ചാൽ 10-74 വയസ്സായി, മക്കളുടെ പ്രായമുള്ള പിന്നെ കുട്ടികളുടെ കുടുംബജീവിതം തകർക്കരുത്. മനുഷ്യന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏകപത്നി വ്രതമൊന്നും സൂക്ഷിച്ചു പോകണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. എൻ്റെ സുഹൃത്തുക്കളിൽ ആണുങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളിൽ പിന്നെ അവനവൻ്റെ ഭാര്യ മാത്രം എന്ന് കരുതിയിട്ട് അങ്ങനെ ജീവിക്കുന്ന വളരെ ആത്മാർത്ഥമായി സിൻസിയർ ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതല്ലാതെ പലരുമായി ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഈ ഭാര്യമാർക്കത് അറിയൂല. എന്നാൽ ചിലതൊക്കെ അറിഞ്ഞിട്ട് തകർത്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എനിക്ക് അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള ചില പെൺകുട്ടികൾ പിന്നെ ജീവിതം എനിക്കറിയാം. പക്ഷെ അവരൊക്കെ എന്നോട് ഓപ്പണായിട്ട് ആ കാര്യങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അവർക്ക് ആരോടെങ്കിലും സങ്കടം പറയണമല്ലോ. അവർക്ക് ചിലർക്ക് പിന്നെ ഭർത്താവല്ലാത്ത വേറെ ആയിട്ട് ബന്ധമുണ്ട്. പിന്നെ പെൺകുട്ടികൾ പിന്നെ മൂടി വെക്കാൻ വളരെ വിദഗ്ധരാണ്. അതുകൊണ്ട് അവരെ ആരും കുടുംബജീവിതം ഇതുവരെ തകർന്നിട്ടില്ല. ആണുങ്ങളുടെ ഒന്ന് രണ്ട് പേരെ കുടുംബജീവിതം തകർന്നിട്ടുണ്ട് ഈ വിഷയത്തിന്റെ പുറത്ത്. അപ്പം ഞാനതിനകത്തൊന്നും ഇടപെടാറില്ല. ഞാൻ പറയും, മക്കളുള്ളവരാകുമ്പോൾ ശ്രദ്ധിക്കണം. അതിപ്പോൾ ഏതാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ഒക്കെ മോഹൻലാലിനെയൊക്കെ സംബന്ധിച്ച് നമ്മൾ പറയാറുണ്ട്, 5000 ക്ലബിൽ സ്ഥാനം പിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. പക്ഷെ അയാളാരും കുടുംബം തകർത്തിട്ടില്ല. അങ്ങനെ ഒരു ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്നേ. ആർക്കാ ബുദ്ധിമുട്ട്? പങ്കാളികൾക്കാ ബുദ്ധിമുട്ടുണ്ടാവേണ്ടത്. അവർക്ക് തൃപ്പുണ്ടെങ്കിൽ അവർ തീർക്കുക. കമലഹാസൻ 7000 ക്ലബിൽ ഇടം പിടിക്കാൻ പോവുകയാണെന്ന് പറയുന്നത്. പക്ഷേ കമലഹാസന്റെ കാര്യത്തിനകത്ത് പിന്നെ എനിക്കതിന് അഭിപ്രായമുണ്ട്. ഏത് സ്ക്രിപ്റ്റ് കൊടുത്താലും ഏത് സിനിമയിൽ അഭിനയിക്കാൻ കൊടുത്താലും ഈ സ്ക്രിപ്റ്റ് റൈറ്റർക്ക് എഴുതിയിട്ടുള്ള സ്ക്രിപ്റ്റ് എല്ലാം വായിച്ചു നോക്കിയിട്ട് ഒരു 3-4 ലിപ് ലോക്ക് സീൻ ഇയാൾക്ക് കൂട്ടിച്ചേർക്കണം. അങ്ങനെയുണ്ട് ഇയാൾക്ക്. ഇയാൾക്ക് ലിപ് ലോക്ക് ഇല്ലാതെ പറ്റൂല. ഇനി ഞാൻ പറയട്ടെ, മമ്മൂട്ടിന്റെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും 10, 15, 20 വയസ്സുള്ള പെൺകുട്ടികൾ വരെ നായികയായിട്ട് അഭിനയിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് 74 വയസ്സുള്ള ഈ മനുഷ്യനെ മമ്മൂട്ടി അങ്കിൾ എന്ന് വിളിക്കാൻ പറ്റുമോ? മമ്മൂക്കാന്നല്ലാതെ ഒറ്റ വട്ടേ വിളിക്കുള്ളൂ. വിളിച്ചാൽ ഫിലിമെന്ന് ഔട്ടാ. ആലോചിച്ച് നോക്കൂ. അതേസമയം നമുക്ക് ഇവരുടെയൊക്കെ സമപ്രായക്കാരായിരുന്ന പല ആൾക്കാരും, ഇപ്പൊ രാഗിണി എന്ന് പറയുന്ന ഒരു ആന്റി വന്നു. അപ്പൊ രാഗിണി ആന്റിയായി. രാഗിണി ചേച്ചിയല്ല, സുകുമാരി അമ്മയാണ്. ആലോചിച്ച് നോക്കണം. ഇവരുടെ സമപ്രായക്കാരായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവരമ്മമാരാണ്, ഇവരപ്പന്മാരാവുന്നില്ല, ഇവരങ്കിൾമാരാവുന്നില്ല, ഇവരിക്കയാണ്, ചേട്ടനാണ്, മറ്റേതാണ്, മറിച്ചതാണ്. ഇതൊക്കെ മെയിൽ ഡോമിനേഷന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന സാധനങ്ങളാണ്. ഈ പ്രായം എന്ന് പറയുന്ന സാധനം അധികം മറച്ചു വെക്കാൻ പറ്റില്ല. ഞാൻ പറയട്ടെ, ഇവരൊക്കെ ഈ പ്രായം സൂക്ഷിക്കുന്ന ആരോഗ്യപരമായ പിന്നെ ഭക്ഷണ ക്രമീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനപ്പുറത്ത് ഈ സൗന്ദര്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ആൾക്കാരുണ്ട്. അവര് പാടത്ത് പണിയെടുക്കുകയാണ്, അവർ വെയിൽ കൊള്ളുകയാണ്, അവർ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നില്ല, അവർ മറ്റുള്ള ഫേഷ്യലായിട്ടുള്ള പിന്നെ എന്താ പറയുക കോസ്മെറ്റിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഇവിടെ ഉപയോഗിക്കുന്നില്ല, കയ്യിൽ ഉപയോഗിക്കുന്നില്ല, ഇതൊക്കെയുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് മമ്മൂട്ടിയെ ഒരിക്കലും ഒരു വർഗീയവാദി എന്ന രീതിയിൽ, ഒരു സുഡാപ്പി എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. മമ്മൂട്ടി അതല്ല. ഞാൻ പറഞ്ഞല്ലോ, മമ്മൂട്ടിയുടെ സൗഹൃദങ്ങൾ എന്തൊക്കെയാണ്, മമ്മൂട്ടിയുടെ ജീവിത രീതി എന്തൊക്കെയാണ്, മമ്മൂട്ടിയുടെ മറ്റുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. പക്ഷെ ഇത് കുറെ കാലങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട് മലയാള സിനിമയ്ക്കകത്ത്. ഇപ്പോ സുരേഷ് ഗോപി താപ്പാനെ സിനിമയ്ക്ക് വന്നപ്പോ സുരേഷ് ഗോപിക്കെതിരെ വർഗീയമായ പ്രചരണം നടത്തിയിട്ടുള്ള ഇവിടെ സുരേഷ് ഗോപിയുടെ സിനിമ പൊളിക്കണം എന്നുള്ളത്. ഇപ്പൊ മതം നോക്കിയിട്ട് സിനിമ കാണുന്ന അവസ്ഥയ്ക്ക് എത്തി. ഇങ്ങനെയൊക്കെ പണ്ടുണ്ടായിരുന്നോ? മമ്മൂട്ടിയുടെ സിനിമ, സുരേഷ് ഗോപിയുടെ സിനിമ, മോഹൻലാലിന്റെ സിനിമ, ആരെ സിനിമ വന്നാലും നമ്മൾ മതം നോക്കിയിട്ടാണ് നോക്കിയിട്ടുള്ളത്. നമ്മൾ സിനിമയ്ക്ക് ഇഷ്ടമായാൽ നമ്മൾ പോയി കാണും. മമ്മൂട്ടിയുടെ അമരം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. മോഹൻലാലിന്റെ കിരീടം, അമരത്തിലെ അച്ഛനെയും കിരീടത്തിലെ സേതുമാധവനെയും മോഹൻലാലിന്റെ ഭരതത്തിലെ കഥാപാത്രത്തിനെയും പിന്നെ ബാലേട്ടനിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിനെയും ഒക്കെ നമ്മൾ ഇഷ്ടപ്പെട്ടതാണ്. മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുന്ന രാജസേനന്റെ ഹാസ്യ സിനിമയ്ക്കകത്തെ ജയറാമിന്റെ കഥാപാത്രത്തിനെയും കാബൂളിവാല എന്ന് പറയുന്ന സിദ്ദിഖ് ലാലിന്റെ, എനിക്ക് തോന്നുന്നത് അവരെ ഫസ്റ്റ് സിനിമ അത് തന്നെയാണ് തോന്നുന്നത്. അതിന് ശേഷമാണ് തോന്നുന്നത് അവര് റാഫി മക്കാട്ടിനാണ് പിന്നെ അനിയൻ ബാവ ചേട്ടൻ ബാവ കൊണ്ടിരുന്നത്. ഈ അവരുടെ ഫസ്റ്റ് സംവിധാനം ചെയ്തിട്ടുള്ള കാബൂളിവാലയാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ല, റാംജിറാവ് സ്പീക്കിംഗ് ആണ്, ക്ഷമിക്കണം. അത് കാരണം എനിക്ക് എൻ്റെ ഓർമ്മയുടെ ഒരു പിന്നിലുള്ള കാലഘട്ടമാണ്. ഞാൻ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്താണ്. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് കാബൂളിവാല വരുന്നത്, കടലാസും കന്നാസും. ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ മതം നോക്കിയിട്ടാ മാമുക്കേനെ നമ്മൾ മതം നോക്കിയിട്ടാണ് കണ്ടിട്ടില്ലേ? ഇന്ന് മതം നോക്കി സിനിമ കാണാൻ വേണ്ടിയിട്ട് വല്ല പ്രേരിപ്പിക്കുന്ന ഈ അവസ്ഥയിലേക്ക് പോകരുത് ദയവേത്. പിന്നെ മമ്മൂട്ടി അഭിനയിച്ചൊരു സിനിമയ്ക്കകത്ത് തിരക്കഥാകൃത്തോ സംവിധായകനോ ഏതോ ഒരുത്തന്റെ വൃത്തികെട്ട പ്രസംഗം ഉണ്ടായിരുന്നല്ലോ, അവന്റെയൊക്കെ അജണ്ട തിരിച്ചറിയാൻ മമ്മൂട്ടിയെ പോലെയുള്ള ഈ ബുദ്ധിശൂന്യന്മാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അത് വളരെ മനോഹരമായിട്ട് ശ്രീനിവാസൻ ഒരിക്കൽ സ്വകാര്യമായി ചില സുഹൃത്തുക്കളോട് പറഞ്ഞൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഇയാളടുത്ത് ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടി പോയി. അപ്പം മൂപ്പരിങ്ങനെ സത്യത്തിൽ അഴകിയ രാവണൻ എന്നുള്ള പേര് യോജിക്കും. അപ്പം മൂപ്പരെ അടുത്ത് സിനിമയുടെ കഥ പറയാൻ വേണ്ടിയിട്ട് പോയി. കമലും കൂടി കൂടിയിട്ടാണ് പോയത്, ശ്രീനിവാസനും കമലും കൂടി. അപ്പൊ ഇങ്ങനെ പോയി ഇരുന്ന് ഇവര് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടി, ശ്രീനി ഇത് കണ്ടോ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിൽ പോയപ്പോൾ മേടിച്ച ക്യാമറയാണ്, ഇതിന്റെ ഫെസിലിറ്റീസ് ഇങ്ങനെയൊക്കെയാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ആ ഓക്കെ ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും കഥയിലേക്ക് വരിക. അത് കഴിയുമ്പം അടുത്തൊരു കൂളിംഗ് ഗ്ലാസ് എടുത്തുകൊണ്ട് വന്നു. കമല ഇത് കണ്ടോ, ഇത് ഞാൻ സ്വിറ്റ്സർലൻഡിൽ നിന്ന് മേടിച്ചതാണ്, ഇത് മഞ്ഞിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. വളരെ റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം എപ്പോഴൊന്നും അല്ല, 5-8 വർഷം മുമ്പ്. ഇങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ട് കഥ കുറച്ചൊരു കൊള്ളായി. അവസാനം ഒരു നല്ല സ്ക്രിപ്റ്റും കൊണ്ടാണ് ഇവർ പോയത്. തിരിച്ചിങ്ങനെ വന്നപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് പിന്നെ പിന്നീട് കാണാം, ഞങ്ങൾക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ യാത്രയൊക്കെ പറഞ്ഞ് പറ്റി. ഇയാൾ ഈ എക്യുപ്മെന്റ്സ് മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുക, ഇയാൾ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് മേടിച്ചൊക്കെ. അതിൽ കമല് പറഞ്ഞു, വല്ലാത്തൊരു മനുഷ്യൻ, നമ്മൾ കഥ പറയാൻ വേണ്ടി ഇത്രയും വന്നപ്പോൾ മുടക്കിയല്ലോ. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നമുക്ക് ഇയാളെക്കുറിച്ച് തന്നെ സിനിമ എടുത്താലോ. അങ്ങനെയാണ് അഴകിയ രാവണൻ എന്ന് പറയുന്ന സിനിമ വരുന്നത്. ആ സിനിമ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഈ കാരണം ഇവർ ഷെയർ ചെയ്തിട്ട് വന്നല്ലോ. അപ്പോൾ ഒരു ദിവസം നേരെ മൂപ്പര് ശ്രീനിവാസനെ വിളിച്ച്, ശ്രീനിയെ ഇത് എന്നെക്കുറിച്ച് എടുത്തിട്ടുള്ള കഥയാണെന്നാണല്ലോ ആൾക്കാരൊക്കെ പറയും, എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞല്ലോ, സത്യമാണെന്ന് ചോദിച്ചു. സത്യത്തിൽ ഇയാൾ പാവാ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇതാണ് കഥ. പിന്നെ ഇയാൾ വ്യക്തിബന്ധങ്ങളെ മാനിക്കുന്ന മനുഷ്യനാണ്. മമ്മൂട്ടിയുടെ ഒരു ഗുണം എനിക്ക് തോന്നിയിട്ടുള്ള വ്യക്തിബന്ധങ്ങളെ മാനിക്കാറുണ്ട്. ആള് സത്യ ആ കാര്യത്തിലൊക്കെ അയാൾക്ക് നേരുന്നടിയൊക്കെ ഉണ്ട്. ഇയാള് ഈ ബാക്കിയുള്ള വിഷയങ്ങൾ, ഇപ്പോൾ രത്തിനയുടെ വിഷയം ഞാൻ പറഞ്ഞല്ലോ, ബാക്കിയുള്ള ദുബായിലെ വിഷയം അതൊക്കെ കൂടെ മാറ്റി നിർത്ത്, അതൊക്കെ വേറെ സ്റ്റോറിയായിട്ട് ഞാൻ ചെയ്യും. ഇദ്ദേഹം നടൻ മുരളി, താമരത്തിലെ അച്ചൂട്ടിയും അച്ചൂട്ടിയുടെ സുഹൃത്ത് ആയിട്ട് അഭിനയിച്ചിരുന്ന മുരളി, എനിക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യമായിട്ട് തോന്നിയിട്ടുണ്ട്. നടൻ മുരളിയും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തെക്കുറിച്ചും അവർ തമ്മിൽ പിണങ്ങേണ്ടി വരുന്ന സാഹചര്യത്തെക്കുറിച്ചും ചുമ വരുന്നുണ്ട്, സിഗരറ്റ് വലി കൂട്ടിയിട്ടാ. വളരെ വൈകാരികമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളുടെ മദ്യം കഴിച്ചതിൻ്റെ, കള്ളു കുടിച്ചതിൻ്റെ ബില്ല് കൊടുക്കുന്നത് അത് മുരളിയുടേതാണ്. പിന്നെ അവനെന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാതായിരുന്നു എനിക്കറിയില്ല എന്നുള്ളത്. ഒന്നുകിൽ ഇയാളുടെ കയ്യിലിരിപ്പ്, അല്ലെങ്കിൽ ആ മൂപ്പരുടെ തിരിച്ചറിവില്ലായ്മ. പക്ഷെ അത് വേദനയോട് കൂടിയിട്ടാണ് അവതരിപ്പിച്ചത്. ഒരു മനുഷ്യന് തെറ്റുകളൊക്കെ പറ്റും, അദ്ദേഹത്തിനും പറ്റും, എല്ലാവർക്കും പറ്റും. എനിക്ക് പറ്റിയിട്ടുണ്ട്, എത്രയോ ജീവിതത്തിൽ എത്രയോ തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കേട്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റിയിട്ടുണ്ടാവും. വർഗീയവാദി എന്നുള്ള രീതി വിളി എനിക്ക് ഒട്ടും യോജിപ്പില്ല. പറഞ്ഞു പറഞ്ഞ് അയാളെ സുഡാപ്പിയാക്കരുത്. അപ്പം ഒരു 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 മര്യാദ ഇല്ലാത്ത രീതിയിലേക്ക് നമ്മുടെ ഈ ചലച്ചിത്ര ആസ്വാദന രീതിയും ബാക്കിയുള്ള വിലയിരുത്തലുകളും പോകരുത്. കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇപ്പം കാണുന്ന സോഷ്യൽ മീഡിയക്കകത്തുള്ള വിവിധ ചാനലുകളുടെ വാർത്തകൾ കാണുമ്പോൾ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് സിനിമകൾക്കകത്ത് വിവിധ തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ വരും. പാലേരി മാണിക്യത്തിന്റെ സ്ക്രിപ്റ്റിനകത്ത് അദ്ദേഹം രഞ്ജിത്തിന്റെ സിനിമയാണ് അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഭിനയിച്ചത് മുസ്ലിങ്ങളെ അപമാനിക്കാണെന്ന് പറഞ്ഞിട്ട് വരാം. അപ്പൊ ഈ സ്ക്രിപ്റ്റ് ഇടുന്നവർക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ, അവൻ പിന്നീട് ആ ഉദ്ദേശം വിളിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇത് അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഈ പാവത്തിനകത്ത് പെട്ടുപോകുന്നത്. സ്ക്രിപ്റ്റിൽ എനിക്ക് സാധ്യതയുണ്ടോ, എനിക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു റോൾ ഇതിനകത്തുണ്ടോ എന്നുള്ളത് ആലോചിക്കുക. ഇത് മറ്റവന്റെ ഉള്ളിൽ ദുരുദ്ദേശം ഉണ്ടാവും. മറ്റവൻ സുഡാപ്പിയാ, അതിൽ സംശയമൊന്നുമില്ല. ആ പ്രസംഗിച്ചവൻ സുഡാപ്പിയാണ്. അവനൊന്നും ഇനി മലയാള സിനിമയ്ക്കകത്ത് ഏത് സിനിമ എടുത്താലും അവനൊന്നും അവസരം കൊടുക്കരുത്. അവനെയും പിടിച്ച് തീഹാർ ജയിലിൽ ഇടണം. പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന ആള് വർഗീയവാദിയല്ല. പക്ഷെ മമ്മൂട്ടി എന്നൊരാള് കാരണം തകർന്ന കുടുംബങ്ങളെക്കുറിച്ച് അടുത്തൊരു സ്റ്റോറി ഞാൻ പിന്നീട് ചെയ്യും. ഓക്കെ, കാരണം ഒരുപാട് നേരം വൈകി, അതുകൊണ്ടാണ്.